നാൽപ്പത്തൊന്ന് വർഷത്തെ സേവനത്തിന് ശേഷം കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസിൽ നിന്ന് വിരമിക്കുന്ന ജീ.സുനിലിന് യാത്രയയപ്പ് നൽകി. കട്ടപ്പന head post post office inspector Arun P Antony യോഗം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ നാല് വർഷമായി കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് മാസ്റ്ററായിരുന്ന സുനിൽ ജി ആണ് പടിയിറങ്ങിയത്. കഴിഞ്ഞ നാൽപ്പതോളം വർഷമായി idukki ജില്ലയിലും തൃശൂർ, തിരുവനന്തപുരം ജില്ലകളിലും ജോലി ചെയ്തതിനു ശേഷമാണ് വിരമിക്കുന്നത്. കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസിൽ നടന്ന യാത്രയയപ്പ് യോഗത്തിൽ അസിസ്റ്റന്റ് പോസ്റ്റ് മാസ്റ്റർ സിജി എസ് അധ്യക്ഷനായിരുന്നു. കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് ഇൻസ്പെക്ടർ അരുൺ P Antony യോഗം ഉദ്ഘാടനം ചെയ്തു.
മല്ലിന്റെ സാറ് രാത്രി പകലെന്നില്ലാതെ പല ഓഫീസുകളിലും ഓടി നടന്ന് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനു വേണ്ടി വേണ്ടി സാറ് വളരെയധികം പ്രയത്നിച്ച ഒരു വ്യക്തിത്വമാണ്. idukki ഡിവിഷനെ സംബന്ധിച്ച് നോക്കുമ്പോൾ കുമളി, നെടുങ്കണ്ടം, കട്ടപ്പന എന്ന പോസ്റ്റ് ഓഫീസുകളിൽ സാറ് വർക്ക് ചെയ്യുകയും നേരത്തെ നമ്മുടെ അധ്യക്ഷ പറഞ്ഞതുപോലെ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററായിട്ട്, അതായത് മൗസിൽ തൂങ്ങി നിൽക്കുന്ന കാലത്ത് സാറ് ഏഹ്, idukki ഡിവിഷനിലെ ആൾക്കാരെ എന്താണ് കമ്പ്യൂട്ടർ, അല്ലെങ്കിൽ എന്താണ് മൗസ്, എന്താണ് ഒരു മോണിറ്റർ, എന്താണ് കർസർ, നമ്മൾ കുന്തം എന്ന് വിളിക്കുന്ന കർസറൊക്കെ എന്താണെന്ന് പഠിപ്പിച്ചു കൊടുത്ത ഒരു വ്യക്തിത്വമാണ് സുനിൽ സാർ.
പത്ത് വർഷത്തിലധികം idukki postal division marketing head, postal training centre അധ്യാപകൻ, പീരുമേട്, മൂന്നാർ സബ് ഡിവിഷൻ ഇൻസ്പെക്ടർ, നെടുങ്കണ്ടം, കുമളി, തൃശൂർ, കട്ടപ്പന പോസ്റ്റ് മാസ്റ്റർ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ശേഷമാണ് സുനിൽ ജി സർവീസിൽ നിന്നും വിരമിക്കുന്നത്. ചടങ്ങിൽ സഹപ്രവർത്തകർ ഉപഹാരം നൽകി ആദരിച്ചു. അഖിലേന്ത്യാ പോസ്റ്റൽ എംപ്ലോയീസ് യൂണിയൻ idukki ജില്ലാ പ്രസിഡന്റ്, തൃശൂർ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി തുടങ്ങിയ സംഘടനാ ചുമതലകളും സുനിൽ ജി വഹിച്ചിട്ടുണ്ട്. മനോജ് P Unnithan, Thomas John, T D Jose, Rajesh C R, അച്ഛൻ കുഞ്ഞ്, അഖിൽ പി എസ്, രാഹി രാജൻ, സൂര്യകുമാർ, തോമസ് ജോൺ തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.